പണിയെടുക്കുമ്പോഴെങ്കിലും ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അക്ബർ എത്തിയിരിക്കുന്നത്. അങ്ങനെ അക്ബർ ജിസേലിന്റെ അടുത്ത് പറയും, നീ ഇനിയെങ്കിലും പണിയെടുക്കുമ്പോഴെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഒന്ന് മാറ്റി വെച്ച് പണിയെടുക്കുക, അല്ലാത്തത് കൊണ്ടാണ് നെവിൻ കാരണം നീ ഇന്നലെ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നത്. അപ്പൊ ജിസേൽ പറയും, അവനോട് പണിയെടുക്കാൻ ഞാൻ പറയാറുണ്ട്, പക്ഷെ അവൻ കേൾക്കാൻ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവന്റെ അടുത്ത് എനിക്കൊരു ഇതുണ്ട്, അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന നിലയിൽ ഒരു ഇഷ്ടമുണ്ട്. എനിക്ക് ഇന്നലെ ദേഷ്യം വരാൻ കാരണം അക്ബർ പറഞ്ഞല്ലോ ഞാൻ ബാത്റൂം ക്ലീൻ ആക്കിയില്ല എന്ന്, ഞാൻ മാത്രമല്ലല്ലോ ബാത്റൂമിലുള്ളത്. അപ്പോൾ അക്ബർ പറയും, നീ മാത്രമല്ല ബാത്റൂമിലുള്ളത് എന്ന് എനിക്കറിയാം, ബട്ട് നീയാണ് ബാത്റൂമിന്റെ ക്യാപ്റ്റൻ, അപ്പൊ നീ വേണം എല്ലാരെ കൊണ്ടും പണിയെടുപ്പിക്കാനായിട്ട്. ഇനി അവര് പണിയെടുത്തിട്ടില്ല എങ്കിൽ നിനക്ക് ക്യാപ്റ്റനോട് കംപ്ലൈന്റ് ചെയ്യാമായിരുന്നല്ലോ, അല്ലാതെ ഫ്രണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാൻ നിൽക്കല്ലേ വേണ്ടത്. നെവിനൊക്കെ നിന്നെ യൂസ് ആക്കാണ്, അതുകൊണ്ടല്ലേ നിന്റെ കയ്യിൽ സ്റ്റിച്ച് ഉണ്ടായിട്ടും അവൻ നിന്നെ കൊണ്ട് അവന്റെ പാത്രം കൂടി കഴുകിച്ചത് എന്നൊക്കെ അക്ബർ പറയുമ്പോ ജിസേൽ പറയും, എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഞാൻ പണിയെടുക്കാറുണ്ട്, എനിക്ക് അത്രേ ഇപ്പൊ പറയാനുള്ളൂ. ഇവിടെ ഒരുപാട് ആളുകൾ പണിയെടുക്കാതെ നിൽക്കുന്നുണ്ടല്ലോ, ഇന്നലെ തന്നെ അതിലെ നോക്ക്, അവളൊന്നും ഇവിടെ ഒരു പണിയും എടുക്കുന്നില്ല, എന്നിട്ട് അവളെ പേടിച്ച് നിങ്ങളാരും അവളുടെ പേര് നോമിനേറ്റ് ചെയ്യില്ല, എല്ലാരും എന്നെ അങ്ങോട്ട് ചെയ്തു. അപ്പൊ ആര്യം പറയും, അതൊക്കെ നീ വിട്, നീ എല്ലാവരെയും ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിനക്കിപ്പോ ഇങ്ങനെ ഒരു പണി കിട്ടിയത്, അതുകൊണ്ട് നീ ഇപ്പൊ ജയിലിൽ പോയിട്ട് ഒരു കാര്യം പഠിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ജിസേൽ പറയും, ഞാൻ പഠിച്ചു, ആരെ ഇനി വിശ്വസിക്കരുത് എന്ന് ഞാൻ ഇവിടെ പഠിച്ചു എന്നെല്ലാം പറയുന്ന ജിസേലിനെല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഇന്നലെ മുതൽ ജിസേൽ കട്ട കലിപ്പിലാണ്. അക്ബർ ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിൽ അതും ഒരു പണിയും എടുക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ കാരണത്താൽ അക്ബറിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു ജയിൽ നോമിനേഷൻ ജിസേൽ വിചാരിക്കാത്തത് കൊണ്ടൊക്കെ തന്നെ അതേ ചൊല്ലിയുള്ള വാക്കുതർക്കമെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഒറിജിനൽ ലൈവ് എഡിഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.